ശ്രദ്ധ സുരേഷ് ബാബു.
ഏറ്റവും വലിയ പങ്ക് വഹിച്ചിരിക്കുന്നത് aifer തന്നെയാണ്. അനീസ് മാഷ് സാറിന്റെ ഒരു ക്ലാസ് നല്ല രസമാണ്. പാട്ടൊക്കെ പാടി ഈണൊക്കെ ഇട്ടിട്ടൊക്കെയാണ് ക്ലാസ് എടുക്കുക. അപ്പൊ നമുക്കിത് കാണുമ്പോൾ ഇത് ഇത്രേ ഉള്ളൂ അല്ലേ?
ഉം. സുരഭി ലക്ഷ്മി ചേച്ചിയുടെ വോയിസ് ഇമിറ്റേറ്റ് ചെയ്തില്ലേ?
റിസ്വാനി, റസിയ, നിങ്ങളിങ്ങോട്ട് വരി, നമ്മളൊരു പാട്ട് പാടത്തേ. അയിലാമത്തി മീനുണ്ടി, മീന് പിടിക്കാനാളില്ല, മൂസക്കായിന്റെ വണ്ടിയില്ല.
വൈക്കം വിജയലക്ഷ്മി ചേച്ചിയുടെ എടുക്കുമെന്ന് തോന്നില്ലേ?
നൂറും കനിയേറെ കൊത്തിയിട്ടും ചുണ്ടിൽ മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ.
യെസ്, അപ്പോൾ aifer എഡ്യൂക്കേഷൻ്റെ പല വിങ്ങിലും ഞങ്ങളിപ്പോൾ പോയി ആൻഡ് എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അതിലും കൂടുതൽ ഹാപ്പിനെസ് ഇപ്പോൾ തീർച്ചയായിട്ടും പറയാൻ പറ്റുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏറ്റവും റീസെൻ്റ്ലി കിട്ടിയ നമ്മുടെ റിസൾട്ട്സ്, കുറേ റിസൾട്ട്സ് ഉണ്ട്, തൗസൻഡ് പ്ലസ് റിസൾട്ട്സ് ഉണ്ട്. അതിൽ one of the most important എന്ന് വേണമെങ്കിൽ പറയാം. അതും വേൾഡിൽ അല്ലേ, I mean ഇന്ത്യയിലൊരു റാങ്ക് എന്ന് പറയുന്നൊരു സംഭവം, it's it's something like it's not a small thing. അപ്പോൾ അങ്ങനെ ശ്രദ്ധ സുരേഷ് ബാബു ആൻഡ് ഹൺഡ്രഡ് പെർസെൻറ്റൈലാണ്, അതായത് വേണമെങ്കിൽ ഫസ്റ്റ് റാങ്ക് എന്ന് പറയാം അല്ലേ?
നമുക്ക് ലഭിച്ചത്. Yes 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 yeah, തീർച്ചയായിട്ടും നമുക്ക് വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു കാര്യമാണ്.
അപ്പോൾ അതിൽ നിസർ പറയൂ.
ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തുടർച്ചയായിട്ട് കേരളത്തിൽ നമുക്ക് ഫസ്റ്റ് ആവാൻ സാധിക്കുന്നുണ്ട്. ഈ പ്രാവശ്യം നാൽപ്പത്തൊമ്പത് ജെ ആർ എഫും അഞ്ഞൂറ്റി അൻപത് നെറ്റും ആയിരത്തി മുന്നൂറ്റി അറുപത്തി ആറിലധികം വിജയികളും ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
സോഫാർ ഐഫറിൽ രണ്ടായിരത്തിലധികം നെറ്റ് ഹോൾഡേഴ്സിനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
ഉം.
അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഐഫറിൻ്റെ സിസ്റ്റം ബെസ്റ്റാണ്, അതുപോലെ തന്നെ ഐഫറിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകളെല്ലാം ബെസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ഉം.
ശ്രദ്ധ അതിനൊരു എക്സാമ്പിളാണ്. ഓക്കെ, വളരെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യാൻ സാധിച്ചത് കൊണ്ടും എഫേർട്ട് ഇട്ടത് കൊണ്ടാണ് തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞ പോലെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെ ഈ ഒരു എക്സാമിന് റാങ്കിങ് ഇല്ലെങ്കിൽ ടെക്നിക്കലി ഫസ്റ്റ് റാങ്ക് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്നത്.
ഉം. ഉം. ഉം.
സോ ഐഫറിനെ സംബന്ധിച്ച് വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു വളരെ ഹാപ്പി ആയിട്ടുള്ള മൊമെന്റ് ആണ്.
ആണ്, തീർച്ചയായിട്ടും. ശ്രദ്ധ പറയൂ.
ഞാൻ ഒരുപാട് ഹാപ്പിയാണ്.
ഉം.
പിന്നെ അതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചിരിക്കണത് aifer തന്നെയാണ്. എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ നെറ്റ് കിട്ടിയിരുന്നു. പക്ഷേ ജെ ആർ എഫിലേക്ക് എത്തുക എന്നുള്ളത് എൻ്റെ മനസ്സിൽ അത്ര പ്രാക്ടിക്കൽ ആയിരുന്നില്ല. പിന്നെയാണ് ഐഫറിൻ്റെ ഫ്രീ കോച്ചിങ് എനിക്ക് കിട്ടിയത് ഒരു എക്സാമിൽ കൂടെ. അപ്പോൾ പേപ്പർ വൺ അടിപൊളിയായിട്ടുള്ള ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു. അതിൽ കൂടെ കുറച്ചുകൂടി അതിൽ ബെറ്റർ ആവാനും അല്ല സിലബസ് കൃത്യമായിട്ട് മനസ്സിലാക്കാനൊക്കെ സാധിച്ചു.
ശരി.
അങ്ങനെയാണ് ഈ നേട്ടത്തിലേക്ക് എത്തിയത് തന്നെ.
ഉം. ഇവിടുത്തെ ആ കോച്ചിങ്ങിൻ്റെ സ്റ്റൈലൊക്കെ എങ്ങനെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ?
എനിക്ക് നല്ല ഇഷ്ടമായി.
ആണല്ലേ?
പിന്നെ അനീസ് മാഷ് സാറിൻ്റെ ഒരു ക്ലാസ് നല്ല രസമാണ്. പാട്ടൊക്കെ പാടി ഈണൊക്കെ ഇട്ടിട്ടൊക്കെയാണ് ക്ലാസ് എടുക്കുക.
ഉം.
അപ്പം നമുക്കിത് കാണുമ്പോൾ ഇത് ഇത്രേ ഉള്ളൂ അല്ലേ, സിമ്പിളാണെന്നുള്ളൊരു ഫീലിങ്ങിലാണ് നമ്മൾ ആ ക്ലാസ് കേൾക്കുന്നത്.
ഉം.
അപ്പം അങ്ങനെ കുറേ രസമുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
പിന്നെ സബിത മാമിൻ്റെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൻ്റെ ക്ലാസ് അടിപൊളിയായിരുന്നു. അപ്പോൾ എനിക്കിതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല മുമ്പ്.
ഉം.
പിന്നെ ഈ ഫാലസിയുടെ ക്ലാസ്സൊക്കെ അനീസ് സാറാണ് എടുത്തിരുന്നത്. അപ്പോൾ ഇപ്പോൾ വീട്ടിലൊക്കെ തല്ലുകൂടുമ്പോഴൊക്കെ ഞാൻ ഫാലസി പറഞ്ഞു പഠിക്കുമായിരുന്നു.
ഓഹോ,
പറഞ്ഞു പറഞ്ഞ് അതങ്ങനെ തറാക്കുക ചെയ്തിരുന്നത്.
അടിപൊളി.
അപ്പോൾ ഒരു ആ, ഉപകാരപ്പെട്ടു.
അപ്പോൾ ഉപകാരപ്പെട്ടു അല്ലേ?
ആ.
ഫ്യൂച്ചറിലേക്ക് ഉപകാരപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അല്ല, ഈ പാട്ട് പാടുന്ന കേസ് പറഞ്ഞപ്പോൾ ഓർത്തെ, ഇമിറ്റേറ്റ് ഒക്കെ ചെയ്യും, മിമിക്രി ഒക്കെ ചെയ്യുന്ന ആളാണല്ലേ ശ്രദ്ധ, അല്ലേ?
ആ.
ഇപ്പം ഈ പാട്ട് അങ്ങനെയാണെങ്കിൽ നമ്മുടെ സുരഭി ചേച്ചിയുടെ അല്ലേ, സുരഭി ലക്ഷ്മി ചേച്ചിയുടെ വോയിസ് ഇമിറ്റേറ്റ് ചെയ്തില്ലേ?
ആ.
ഒന്ന് ഒന്ന് കേട്ട് നോക്കിയാലോ? അത് മാത്രം.
ഓക്കെ.
Okay, done.
Rizwani, Rasiya, നിങ്ങളിങ്ങോട്ട് വരും, നമ്മളൊരു പാട്ട് പാടത്തേ. അയിലാമത്തി മീനുണ്ടി, മീന് പിടിക്കാനാളില്ല, മൂസക്കായിന്റെ വണ്ടിയില്ല, പൂ പൂ പൂച്ച യോ യോ, പിസ്പന്റെ പൂച്ച യോ യോ, ഹിമാറ് പൂച്ച യോ യോ, ബെഡക്ക് പൂച്ച യോ യോ.
അടിപൊളി, ഒന്ന് കൈയടിച്ചേക്കാം. കലക്കി. അപ്പോൾ ഇങ്ങനെ കുറേ ഐറ്റങ്ങളുണ്ട് അല്ലേ? ഓക്കെ, അപ്പം വേറെ എനിക്കൊന്ന് വൈക്കം വിജയലക്ഷ്മി ചേച്ചിയുടെ എടുക്കുമെന്ന് തോന്നുന്നില്ലേ? ആ, ഒന്ന് ട്രൈ.
തേനൂറും കനിയേറെ കോത്തിയിട്ടും ചുണ്ടിൽ മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ, മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ.
കൊള്ളാം, അടിപൊളി. ആ വോയിസ് അതേപോലെ തന്നെ വന്നല്ലേ?
Yes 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 nice.
കൊള്ളാം, സൂപ്പർ. അപ്പോൾ എന്തായാലും ഓൾ the very best. ഒരു ഒരു കിടിലം ഫ്യൂച്ചർ വിഷ് ചെയ്യുവാണ്. ആൻഡ് ഇവർക്ക് ട്രീറ്റ് ഒക്കെ ചെയ്തോ? aifer ഫുൾ ടീമിന് ട്രീറ്റ് ചെയ്തോ?
ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആണല്ലേ, കുറേ ഉണ്ടല്ലോ അല്ലേ?
ഇനിയുണ്ട്, കുറേ ടീമുണ്ടല്ലോ. യെസ് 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 തീർച്ചയായിട്ടും.
അങ്ങനെ ഉണ്ടെങ്കിൽ ട്രീറ്റോട് ട്രീറ്റ് ആയിരിക്കും. ഇപ്രാവശ്യം ആയിരത്തി എത്ര ട്രീറ്റ് ആയിരിക്കും?
ആയിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് ടീം.
അതെന്തായാലും താങ്ങൂല്ലെന്നല്ലേ? ഓക്കെ, അപ്പോൾ ഓൾ the very best, അടിപൊളിയാവട്ടെ.
Okay
and നിസോ and എൻ്റെ ടീം അടിപൊളിയാണ് കേട്ടോ, ഫുൾ വൈബാണ്, all happy and പൊളി. Thank you.
okay, thank you.